അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത്രേ പറയാനുള്ളൂ മന്ത്രി വീണ ജോർജ് ഈ കാണിക്കുന്നതിനെ കുറിച്ച്.
സാറ്, ഈ അധികാരം ഔചിത്യത്തെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ രണ്ട് ഉദാഹരണം. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പഠന റിപ്പോർട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇവിടെ പത്തിരുപത് ആളുകൾ മരിക്കുക. അപ്പൊ മന്ത്രിയുടെ ശ്രദ്ധ എന്താ? ക്രോപ്പ് ചെയ്ത ഡേറ്റ് മാറ്റിയ ഒരു റിപ്പോർട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുഴപ്പമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നത് എന്തിനാണ് സാർ? ഔചിത്യമില്ലായ്മയുടെ രണ്ടാമത്തെ കാര്യം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ദാരുണ സംഭവം ഉണ്ടായി. കെട്ടിടം തകർന്നു. അവിടെ ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അപ്പോഴും ജീവന് വേണ്ടി പെടയുമ്പോൾ ആ കെട്ടിടത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഔചിത്യമില്ലായ്മ, അധികാരം ഔചിത്യത്തെ എങ്ങനെ ഇല്ലാതാക്കുമെന്നതിന്റെ ഉദാഹരണമാണ് സാർ.
ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം ചോദിച്ചാലും പഴയ സർക്കാരിനെ കുറിച്ച് പറയും. അഞ്ചു വർഷം മുമ്പുള്ള പിണറായി അല്ല, പത്ത് വർഷം മുമ്പുള്ള ഉമ്മൻചാണ്ടി സർക്കാർ. ഇപ്പോഴും അതൊന്നും പരിഹരിക്കാൻ കഴിയില്ല, രാജിവെച്ച് ഇറങ്ങിപ്പോണം.